السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله نحمده ونستعينه ونستغفر به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. يا سيدي يا رسول الله خذ بيدي، ما لي سواك ولا ألوي على أحد. يا سيدي يا رسول الله خذ بيدي، ما لي سواك ولا ألوي على أحد. ഏറ്റവും ബഹുമാന ആദരവുകൾ നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ആഫിയത്തോടുകൂടെയുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവിധ ഖൈറാത്തുകളും സക്കനാത്തുകളും അല്ലാഹു തആല നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്ന് ANNOOR ISLAMIC CLASS ROOM വിഷയം നിസ്കാരമായിരുന്നു. നിസ്കാരം അള്ളാഹുവിനെ ആരാധന അർപ്പിക്കുക, അള്ളാഹുവിനെ ഇബാദത്തുകൾ ചെയ്യുക എന്നുള്ളതാണ്.
അതിൻ്റെ എല്ലാ കാര്യങ്ങളും നാം ഇവിടെ സൂചിപ്പിച്ചു. ബാങ്കിലേക്ക് കടന്നു. ബാങ്ക് കേട്ടാൽ പള്ളിയിലേക്ക് എത്തണം. പള്ളിയാണ് പുരുഷന് ഉത്തമമെന്ന് നമ്മൾ പറഞ്ഞു. സ്ത്രീകൾക്ക് വീടിൻ്റെ ഉള്ളറയാണെന്ന് നമ്മൾ മനസ്സിലാക്കി. ഇനി ഇരുകൈകളും മേൽപോട്ടുയർത്തി ചുമലുകൾക്ക് നേരെ ഉയർത്തിക്കൊണ്ട് നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുക. ഉദാഹരണമായി ളുഹർ നിസ്കാരം. ളുഹർ നിസ്കാരത്തിനാണ് നാം തയ്യാറായിരിക്കുന്നത്. ബാങ്ക് വിളിച്ച് കാമത്ത് പിടിച്ച് കഴിഞ്ഞ് ളുഹർ നമസ്കാരത്തിന് വേണ്ടി നാം തയ്യാർ ചെയ്തിരിക്കുകയാണ്. അങ്ങനെ മുസല്ല വിരിച്ച് പള്ളി മുസല്ലയിൽ നിന്ന് ഖിബ്ലയിലേക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട് രണ്ട് കൈകളും ചുമലുകൾക്ക് നേരെ നിവർത്തി ഉസല്ലി ഫർളു ളുഹരി അർബഅ റകഅത്തിൻ മുതവസ്സിയൻ ലിൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല എന്ന നിയ്യത്ത് വെച്ച് ളുഹൂർ എന്ന ഫർള് നിസ്കാരം 4 റകഅത്ത് അല്ലാഹു തആലക്ക് വേണ്ടി ഖിബ്ലക്ക് മുന്നിട്ട് അദാ ആയി ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്ത് എന്നിട്ട് തക്ബീർ ചൊല്ലുക. അല്ലാഹു അക്ബർ, അല്ലാഹു വലിയവനാണ് എന്നുള്ള ആ പദം അല്ലാഹു അക്ബർ എന്ന് തക്ബീർ ചൊല്ലി രണ്ട് കൈകളും നെഞ്ചിൻ്റെയും പുക്കളുടെയും ഇടയിൽ വെക്കുക. ഇതാണ് നിസ്കാരത്തിലേക്ക് പ്രവേശിച്ചത്. അത് കഴിഞ്ഞാൽ അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നിയ്യത്ത് വെച്ച് തക്ബീർ കിട്ടിക്കഴിഞ്ഞാൽ വജ്ജഹത്തു ഓതൽ പതിവുണ്ട്. വജ്ജഹത്തു വജിയ ലില്ലദീ ഫതറസ് സമാവാതി വൽ അർള ഹനീഫൻ മുസ്ലിമൻ വമാ അന മിനൽ മുശ്രിക്കീൻ എന്ന് പറയുന്ന ആ ദുആ, ആ ദുആ നമ്മളെല്ലാവരും കാണാതെ പഠിച്ചിരിക്കണം. അറിയുന്നവരുണ്ടാവാം, അറിയാത്തവരുണ്ടാവാം. അറിയാത്തവർ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ അതുമായി നമുക്ക് സംവദിക്കാം.
വജ്ജഹത്ത് ഓതി, അതിനുശേഷം സൂറത്തുൽ ഫാത്തിഹ, അത് കഴിഞ്ഞ് സൂറത്തുകൾ ഓതി റുക്കൂഇലേക്ക് പോകുന്നു. ഇവിടെ നാം ശ്രദ്ധിക്കേണ്ട സൂറത്തുൽ ഫാത്തിഹ വളരെ ഭംഗിയായി തജ്വീദോടുകൂടെ പാരായണം ചെയ്യണം. ഒരു ദിവസം 17 തവണ നമ്മൾ ഓതാറുള്ളൊരു സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ എന്നത്. ആ ഫാത്തിഹയിൽ വല്ല ഭംഗവും വന്നാൽ, തെറ്റുകളും വന്നാൽ നമ്മൾ നിസ്കാരത്തിന് കോട്ടം വരും. ആ കാര്യം എൻ്റെ പ്രിയപ്പെട്ടവരെ ശ്രദ്ധിക്കുമെന്ന് കരുതുന്നു. ഇത്രയാണ് നമുക്ക് നിസ്കാരവുമായി ബന്ധപ്പെട്ട് തക്ബീറിൻ്റെ ഇടയിൽ ചെല്ലേണ്ട കാര്യങ്ങൾ. പിന്നീട് നമ്മൾ റുക്കൂഇലേക്ക് പോകുന്നു. അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് റുക്കൂഇലേക്ക് പോയി കഴിഞ്ഞാൽ ആ റുക്കൂഇൽ 2-3 മിനിറ്റ് നിൽക്കണം. അതിൻ്റെ ഇടയിൽ സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി, സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി എന്ന് പറയാം. അത് 3 തവണ പറഞ്ഞതിന് ശേഷം ഇഅ്തിദാലിലേക്ക് പോകും. ഇഅ്തിദാലിലേക്ക് റുക്കൂഇൽ നിന്ന് ഉയരുന്നതിനാണ് ഇഅ്തിദാൽ എന്ന് പറയാം. സമിഅല്ലാഹു ലിമൻ എന്ന് പറഞ്ഞുകൊണ്ട് റുക്കൂഇൽ നിന്ന് ഉയരണം. അവിടെ എന്താണ് നമ്മൾ ദുആ ചെയ്യേണ്ടത്? റബ്ബനാ ലക്കൽ ഹംദു മിൽഉസ് സമാവാതി വമിൽഅൽ അർള വമിൽഅ മാ ശഅത മിൻ ശൈഇൻ ബഅദു എന്ന് ദുആ ചെയ്യണം ഇൻഷാ അല്ലാഹ്. ഇത്ര കാര്യങ്ങൾ നിങ്ങളെല്ലാവരും ഓർമ്മയിലുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല രീതിയിൽ ഇബാദത്തുകൾ ചെയ്യാനൊക്കെ അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവിധ ഖൈറാത്തുകളും സക്കനാത്തുകളും അല്ലാഹു തആല നൽകട്ടെ. എല്ലാവരും വീഡിയോ പരമാവധി കാണുക, എല്ലാവരിലേക്കും എത്തിക്കുക. അതിനുള്ള പ്രതിഫലം പടച്ച റബ്ബ് നമ്മൾക്കെല്ലാവർക്കും നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.